ജൂനിയർ മാൻഡ്രേക്ക് എന്നൊരു കഥാപാത്രമുണ്ട്. ആര് എപ്പോൾ എവിടെ സൃഷ്ടിച്ചു എന്നൊരു പിടിയില്ല. പക്ഷേ എല്ലാ ദുശകുനങ്ങളുടെയും തലപ്പത്ത് ഇദ്ദേഹം കാണും. ജൂനിയർ മാൻഡ്രേക്ക് ഇരിക്കുന്നിടം നശിക്കുമെന്നാണ് കഥാപാത്രത്തെ സൃഷ്ടിച്ചിരിക്കുന്നവർ വരച്ചു വെച്ചിരിക്കുന്ന ചിത്രം. ഏതായാലും ഇപ്പോൾ എല്ലാവരും എവിടെയെങ്കിലും ഒരു തോൽവി സംഭവിച്ചാൽ ഉടനെ ജൂനിയർ മാൻഡ്രേക്ക് എഫക്റ്റ് എന്ന് പറയും. UDFിലെ ചിലരുടെയെങ്കിലും ചിന്ത ആ വഴിക്കായി. 2016 വരെയുള്ള തെരഞ്ഞെടുപ്പുകളെ അവർ സമാസമം കണ്ടു. 2020-ലുണ്ടായ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ മാണി സി കാപ്പൻ പാലായിൽ നിന്ന് ആദ്യമായി നിയമസഭ കണ്ടു. പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത് അവിടെ നിന്നാണ്. വലിയ കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് നീങ്ങിയിരുന്ന ഒന്നാം പിണറായി മന്ത്രിസഭ ഏതാണ്ട് ആ സമയത്താണ് വലിയ വലിയ ആരോപണങ്ങളെ നേരിടേണ്ടി വന്നത്. അടുത്തു വരുന്ന തെരഞ്ഞെടുപ്പിൽ മുൻപ് സംഭവിച്ചിട്ടുള്ളതുപോലെ തന്നെ UDFിന്റെ ഭരണം മുന്നിൽ കണ്ടുകൊണ്ട് അതിനെ അട്ടിമറിക്കാൻ വേണ്ടിയാണ് UDF റോഡിലെറിഞ്ഞ് കളഞ്ഞ മാണിപുത്രനെ ഇടതുമുന്നണി കൂടെ കൂട്ടിയത്. മാണിപുത്രനെ കൂടെ കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുന്ന സമയത്ത് മാണി സി കാപ്പനോട് ഇടതുമുന്നണി ചർച്ചകൾ നടത്തിയിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇടതുമുന്നണി പ്രതിനിധിയോട് കാപ്പൻ പറഞ്ഞിരുന്നത് താൻ പാലാ സീറ്റ് ഒഴിവായി ജോസിന് കൊടുക്കാം, പകരം ജോസ് ഒഴിവാകുന്ന രാജ്യസഭ തനിക്ക് തന്നാൽ മതിയെന്ന്. ഇടതുമുന്നണിയും ജോസ് കെ മാണിയും കാപ്പനും അത് സമ്മതിച്ചു. ആ സമയത്താണ് UDFന്റെ സമയദോഷമെന്ന് തോന്നും അവർ മാണി സി കാപ്പന് മന്ത്രിസ്ഥാനം വാഗ്ദാനം ചെയ്തു. കേട്ട പാതി കേൾക്കാത്ത പാതി ഇടതുമുന്നണിയുമായി ഉണ്ടാക്കിയ കരാറുകൾ പൊളിച്ചു. കാപ്പൻ UDF മുന്നണിയിൽ ചേക്കേറി. ഇവിടെയാണ് നമ്മൾ മുൻപ് പറഞ്ഞ ജൂനിയർ മാൻഡ്രേക്ക് എഫക്റ്റ് ഉണ്ടായത്. അതുവരെ പ്രതിരോധത്തിലായിരുന്ന pinarayi vijayan ഉം കൂട്ടരും മാണിയുടെ പുത്രനും കൂട്ടരും മുന്നണിയിലേക്ക് വന്നതോടുകൂടി തികഞ്ഞ ആത്മവിശ്വാസത്തിലായി. ഒപ്പം UDF മുന്നണിയിൽ അത്യാവശ്യം കലഹം ആരംഭിക്കുകയും ചെയ്തു. കാപ്പനെ കിട്ടിയപ്പോൾ എല്ലാമായി എന്ന് പറഞ്ഞെന്ന് കൊട്ടിഘോഷിച്ച് നടന്ന UDF വെള്ളത്തിലുമായി. UDFന് അന്ന് തുടങ്ങിയതാണ് കഷ്ടകാലം. ഇപ്പോൾ മൂന്നാം പിണറായി മന്ത്രിസഭ വരുമെന്ന ചർച്ച നടക്കുന്ന സമയത്താണ് UDFിലെ ചിലർ ജൂനിയർ മാൻഡ്രേക്ക് എഫക്റ്റിനെ പറ്റി ചർച്ചയും അന്വേഷണവും ആരംഭിച്ചത്. UDFിലേക്ക് കടന്നു വന്ന ജൂനിയർ മാൻഡ്രേക്ക് കാപ്പൻ തന്നെയാണെന്നാണ് അവരുടെ കണ്ടെത്തൽ. കാപ്പൻ ജയിച്ചു വന്ന കാലം മുതൽ LDFിൽ പ്രശ്നമായിരുന്നു. കാപ്പൻ അവിടുന്ന് ഇറങ്ങിയതോടുകൂടി LDFന്റെ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കുകയും ചെയ്തു. കാപ്പൻ കയറിക്കൂടിയ UDFിൽ പ്രശ്നങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. സത്യത്തിൽ ഈ മാണി സി കാപ്പൻ ഒരു പാവമാണ്. കാര്യങ്ങളെപ്പറ്റി വലിയ ഗ്രാഹ്യമൊന്നുമില്ലെങ്കിലും മണ്ഡലത്തിലെ വികസനവുമായി ബന്ധപ്പെട്ട് പരാതി വല്ലതും കൊടുത്താൽ അതിന്റെ നൂലാമാലകളൊന്നും കാപ്പന് പിടിയില്ല, കാപ്പന് തിരക്കാനും പോവില്ല. സാധാരണ മന്ത്രിക്ക് ഒരു പരാതി കിട്ടിയാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കൊടുത്ത് പ്ലാനും എസ്റ്റിമേറ്റും സാങ്ഷനും ഒക്കെ എടുത്ത് ഫണ്ട് അനുവദിക്കും. അപ്പോഴാണ് വികസന പ്രവർത്തനം ആരംഭിക്കാൻ തുടങ്ങുന്നത്. ഇതൊന്നും അറിയാത്ത പാവം കാപ്പൻ പരാതി കൊടുത്ത് എസ്റ്റിമേറ്റ് ആകുമ്പോഴേക്കും പദ്ധതിക്ക് കോടികൾ അനുവദിച്ചുമെന്ന് പറഞ്ഞ് പലയിടത്തും ഫ്ലെക്സുകൾ വെക്കാൻ തുടങ്ങും. ആരും എടുത്തു കളഞ്ഞില്ലെങ്കിൽ വെയിലും മഴയും കൊണ്ടും വർഷങ്ങളോളം ആ ഫ്ലെക്സ് അവിടെ തന്നെ ഇരിക്കും. പാവം കാപ്പന്റെ ധാരണ ഇതാരോ മുടക്കുന്നതാണെന്നാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം എവിടെയോ പറഞ്ഞത് താൻ ഒരു പദ്ധതി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു അശരീരി കേട്ടുവെന്ന്. സത്യത്തിൽ അത് കാപ്പന്റെ ഉള്ളിൽ നിന്ന് തന്നെ കേൾക്കുന്ന ഒരു അശരീരിയായിരുന്നു. മാന്നാർ മത്തായി സ്പീക്കിംഗ് എന്ന സിനിമ പിടിക്കുന്നതിന് മുമ്പായി അതിന്റെ ഒന്നാം പതിപ്പായ റാംജി റാവു സ്പീക്കിംഗ് പല പ്രാവശ്യം കണ്ടു കാണും. അതിന്റെ ഹാങ് ഓവർ ഇതുവരെ വിട്ടിട്ടില്ലെന്നാണ് തോന്നുന്നത്. എന്തോ ഒരു ചതിയുണ്ടെന്നൊരു തോന്നൽ.
ഉള്ളിൽ നിന്ന് വരുന്നതാണ്. കാപ്പൻ്റേത് മുഴുവൻ വൺ മാൻ ഷോ ആയതുകൊണ്ടുള്ള പ്രശ്നവുമുണ്ട്. പണ്ട് KM Mani ജനപ്രതിനിധിയായിരുന്ന കാലത്ത് ഒന്നിൽ കൂടുതൽ സഹായികൾ വികസന പ്രവർത്തനങ്ങൾ കണ്ടെത്താനും അതിന്റെ പിന്നാമ്പുറത്ത് ജോലി ചെയ്യുവാനും ഉണ്ടായിരുന്നു. എസ്റ്റിമേറ്റ് എടുത്ത് ഫണ്ട് അനുവദിക്കുന്നത് വരെ പിറകെ ആളുണ്ടാകും. ഒടുവിൽ ഫണ്ട് അനുവദിച്ച് ടെൻഡറിലേക്ക് പോകുന്നതിന് മുമ്പാണ് KM Mani പദ്ധതി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിരുന്നത്. ഇവിടെ എസ്റ്റിമേറ്റ് എടുക്കുമ്പോൾ തന്നെ പദ്ധതി ജനങ്ങളുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞു. പണം അനുവദിക്കുകയും ടെൻഡർ വിളിക്കുകയും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതാണ് പാവം കാപ്പന് പറ്റുന്ന അബദ്ധം. വെളുത്തതെല്ലാം പാലെന്ന് ധരിക്കുന്ന പാവം കാപ്പൻ എസ്റ്റിമേറ്റ് ആയതുകൊണ്ട് സംഗതി തട്ടേലായെന്നാണ് ധരിക്കുന്നത്. എസ്റ്റിമേറ്റ് മുതൽ ടെൻഡർ വരെ പല നൂലാമാലകളുണ്ട്. അതിന്റെ എല്ലാം പിറകെ ചാലകശക്തിയായി നിന്നാൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഇതെല്ലാം വഴിമുടക്കുന്നത് ഒരു അശരീരിയാണെന്ന് പറഞ്ഞ് കൈ കഴുകുന്നത് ശരിയായ കീഴ്വഴക്കമല്ല. അതിലും വലിയ പാപ്പരത്തം വിളിക്കാത്ത പരിപാടികളിൽ പങ്കെടുക്കാൻ പോകുന്നു എന്നുള്ളതാണ്. നിർമ്മലാ സീതാരാമൻ IIITയിൽ വന്ന് നടത്തിയ പരിപാടിയിൽ പൊതുജന പങ്കാളിത്തം ഒന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ജനപ്രതിനിധികളെ ഒന്നും അവർ വിളിച്ചിരുന്നുമില്ല. നാട്ടിൽ ആദ്യം നടക്കുന്ന പരിപാടി കാണാൻ നാട്ടുകാർ കുറെ പേർ കൂടി എന്നുള്ളത് ശരിയാണ്. ദേണ്ട് അതിന്റെ മുന്നിലിരിക്കുന്നു കാപ്പൻ. ചില കൊച്ചുകുട്ടികൾ പള്ളിപ്പരിപാടികളൊക്കെ അമ്പലപരിപാടികളും ഒക്കെ കാണാൻ പോയിരിക്കുന്നത് പോലെ പാലാക്കാർക്ക് എന്തിനാണ് ഈ പുതിയ തേങ്ങയെന്ന് IIITയെ പറ്റി പണ്ട് വികസനത്തെക്കുറിച്ചൊന്നും വലിയ അറിവില്ലായിരുന്ന കാലത്ത് ചോദിച്ചിട്ടുണ്ട്. ആ തെറ്റ് തിരുത്തുവാൻ കാണിച്ച മനസ്ഥിതി നമ്മളൊന്ന് കാണേണ്ടതാണ്. പ്രത്യേക ക്ഷണമൊന്നുമില്ലെങ്കിലും അവിടെ ചെന്നത് നന്നായി. താനാണിതെല്ലാം ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചതെന്ന് നാളെ ചരിത്രത്തിലെങ്ങാനും ഇടം പിടിച്ചാലോ? ഏതായാലും കാപ്പനിനി പാലായിൽ നിന്ന് നിയമസഭ കാണണമെങ്കിൽ അല്പം വേർപ്പൊഴുക്കേണ്ടി വരും.